ജനുവരി മാസം മലയാള സിനിമയെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു നഷ്ടത്തിന്റെ ഓർമ്മകളാണ്. സംവിധായകനും തിരക്കഥാകൃത്തുമായ പത്മരാജന്റെ വിയോഗമുണ്ടായത് 1991 ജനുവരി 24-നായിരുന്നു. തന്റെ 45-ാം വയസ്സിലാണ് പത്മരാജന്റെ വിയോഗം. ഞാൻ ഗന്ധർവൻ എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോ കാണാൻ വേണ്ടി കോഴിക്കോട് എത്തിയപ്പോഴായിരുന്നു പത്മരാജനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉറക്കത്തിലുണ്ടായ ഹൃദയാഘാതമായിരുന്നു പത്മരാജന്റെ മരണകാരണം. ചലച്ചിത്ര ലോകത്തെ ആകെ ഞെട്ടിച്ച വിടപറച്ചിലായിരുന്നു പത്മരാജന്റേത്. അന്ന് നടന്ന സംഭവങ്ങൾ ഓർമ്മിച്ച് പറയുകയാണിപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളറായ സിദ്ധു പനക്കൽ. ഇന്നലെയാണ് ഫേസ്ബുക്കിൽ സിദ്ധു പനക്കൽ പത്മരാജനെ ഓർമ്മിച്ചുകൊണ്ട് ഒരു കുറിപ്പ് എഴുതിയത്. നാളെ ആ വലിയ വേർപാടിന്റെ 33-ാം വർഷമെന്ന് പറഞ്ഞുകൊണ്ടാണ് സിദ്ധു തന്റെ പോസ്റ്റ് തുടങ്ങിയിരിക്കുന്നത്. ജനുവരി 24. നഷ്ടം നവംബറിന്റേതായാലും ജനുവരിയുടേതായാലും നഷ്ടം തന്നെയാണ്. അവനവന്റെ നഷ്ടങ്ങൾ എല്ലാവർക്കും വലുതാണ്. പക്ഷേ എല്ലാവരും ഒരുപോലെ വലുതാണെന്ന് കരുതുന്ന ചില നഷ്ടങ്ങളുണ്ട്. അതിലൊന്നാണ് മലയാളികളുടെ പ്രിയ കഥാകാരൻ സംവിധായകൻ Padmarajan സാറിന്റെ വേർപാട്. 1991 ജനുവരി ഭരതം പടത്തിന്റെ ഷൂട്ടിങ്ങായി ബന്ധപ്പെട്ട് ഞങ്ങൾ കോഴിക്കോടുണ്ട്. തിരക്കഥയിൽ വന്ന ഒരു മാറ്റം കാരണം പറഞ്ഞ തീയതിക്ക് പടം തുടങ്ങാൻ സാധിച്ചില്ല. ഒരാഴ്ച താമസിച്ചാണ് തുടങ്ങിയത്. ഷൂട്ടിങ്ങിന് റെഡിയായി വന്ന എല്ലാവരും മഹാറാണിയിൽ താമസിക്കുന്നു. ഒരു ദിവസം രാവിലെ സെവൻ ആർട്സ് വിജയകുമാർ സാർ എന്നെ വിളിച്ചു. പെട്ടെന്ന് 2 കാർ വരാൻ പറയണം, സിദ്ധാർത്ഥനും വരൂ. അദ്ദേഹം തിരക്കിട്ട് താഴേക്ക് നടന്നു. കൂടെ ഞാനും. താഴെ സിബി മലയിൽ സാറും ആനന്ദക്കുട്ടേട്ടനും റെഡിയായി നിൽപ്പുണ്ടായിരുന്നു. ഒരു കാർ ലാലേട്ടന് വേണ്ടി മഹാറാണിയിൽ നിർത്തിയിട്ട് മറ്റൊന്നിൽ ഞങ്ങൾ പാരാമൗണ്ട് ടവറിലേക്ക് പുറപ്പെട്ടു. ഹോട്ടലിൽ Padmarajan സാറിന്റെ മുറിയിലെത്തി. ബെഡിൽ പാതി അടഞ്ഞ മിഴികളുമായി ഒരിക്കലും ഉണരാത്ത ഉറക്കത്തിലായിരുന്നപ്പോൾ Padmarajan സാർ. ഞങ്ങൾ റൂമിലെത്തിയ അല്പസമയത്തിനുള്ളിൽ ലാലേട്ടൻ PVS ഹോസ്പിറ്റലിലെ ഡോക്ടറുമായി വന്നു. നിസ്സഹായരായിരുന്നു എല്ലാവരും. പറന്നകന്ന ഗന്ധർവനെ നോക്കി എല്ലാവരും ശോകമുഖരായി. Good night Mohan sir, Nitish Bharadwaj, Gandhimathi ബാലേട്ടൻ എല്ലാവരും വിങ്ങിപ്പൊട്ടലിന്റെ വക്കത്തായിരുന്നു. ലാലേട്ടന്റെ നേതൃത്വത്തിൽ പിന്നീട് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നടന്നു. നിയമപരമായ കാര്യങ്ങൾക്കും മഹാറാണിയിലെ പൊതുദർശനത്തിനു ശേഷം നഗരം തങ്ങളുടെ പ്രിയപ്പെട്ട ചലച്ചിത്രകാരന് വിട നൽകി. ലാലേട്ടനടക്കം പ്രമുഖർ അനുഗമിച്ചു. ആംബുലൻസ് അകലെ മാഞ്ഞു പോകുമ്പോൾ Padmarajan സാറിന്റെ പല കഥാപാത്രങ്ങളും മനസ്സിൽ തെളിഞ്ഞു വന്നു. തൂവാനത്തുമ്പുകളിലെ മണ്ണാർത്തൊടി ജയകൃഷ്ണൻ, ക്ലാര, കൂടെവിടെയിലെ ക്യാപ്റ്റൻ തോമസ്, ഇതാ ഇവിടെവരെയിലെ വിശ്വനാഥൻ, പൈലി, അമ്മിണി, മൂന്നാം പക്കത്തിലെ അപ്പൂപ്പൻ, കവല, പെരുവഴി അമ്പലത്തിലെ രാമൻ, ദേശാടനക്കിളി കരയാറില്ല എന്ന സിനിമയിലെ നിമ്മി, ശാലിനി എന്റെ കൂട്ടുകാരിയിലെ ശാലിനി, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിലെ സോളമൻ, പോൾ പൈലോക്കാരൻ, സോഫിയ, അപരനിലെ വിശ്വനാഥൻ, കാണാമറയത്തിലെ റോയ് വർഗീസ്, കരിയിലക്കാറ്റ് പോലെയിലെ അച്യുതൻകുട്ടി, ഹരികൃഷ്ണൻ, തകരയിലെ ചെല്ലപ്പനാശാരി, തകര, കള്ളൻ പവിത്രനിലെ പവിത്രൻ, സീസണിലെ ജീവൻ, രാപ്പാടികളുടെ ഗാഥയിലെ ഗാഥ, അങ്ങനെ പലരും. പ്രണയവും രതിയും പകയും പ്രതികാരവും ഇത്ര മനോഹരമായി സമന്വയിപ്പിച്ച തിരക്കഥാകൃത്തുക്കൾ നമുക്കധികം ഉണ്ടായിട്ടില്ല.
ഭൂമിയിൽ താൻ വിട്ടുപോകുന്ന പ്രിയപ്പെട്ടവർക്കായി ഒരുപാട് ബാക്കി വെച്ചിട്ടാണ് ഈ നക്ഷത്രങ്ങളുടെ കാവൽക്കാരൻ പോയി മറഞ്ഞത്. ചെറുകഥകൾ, നോവലുകൾ, തിരക്കഥകൾ, സിനിമകൾ, അങ്ങനെ ഒരുപാട്. ഞാൻ ഗന്ധർവൻ എന്റെ ഗുരുനാഥൻ മോഹനേട്ടൻ വർക്ക് ചെയ്ത സിനിമയാണ്. ഞാനും കുറച്ചു ദിവസം അതിൽ വർക്ക് ചെയ്തിരുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ മോഹനേട്ടൻ എന്നെ മോഹനേട്ടന്റെ മറ്റൊരു പടത്തിനയച്ചു. ഗന്ധർവൻ സിനിമയുടെ പ്രൊമോഷൻ വർക്കുകളുടെ ഭാഗമായാണ് Padmarajan സാറും ടീമും കോഴിക്കോടെത്തിയത്. രാത്രിയിൽ നഗരത്തിലൊരു തിയേറ്ററിൽ ഗന്ധർവൻ പ്രത്യക്ഷപ്പെട്ട ശേഷം റൂമിൽ വന്ന് കിടന്നതായിരുന്നു എല്ലാവരും. പിന്നീട് നടന്നതാണ് ഞാൻ ആദ്യം വിശദീകരിച്ചത്. ഞാൻ ഗന്ധർവൻ എന്ന സിനിമയുടെ അവസാന ഭാഗങ്ങളിൽ ഒരു അശരീരിയുണ്ട്. ആ അശരീരി കേട്ടുകൊണ്ടായിരിക്കാം Padmarajan സാറും ടീമും തിയേറ്റർ വിട്ടത്. സൂര്യസ്പർശമുള്ള പകലുകളിൽ ഇനി നീയില്ല. പകലുകൾ നിന്നിൽ നിന്നും ചോർത്തിക്കളഞ്ഞിരിക്കുന്നു. ചന്ദ്രസ്പർശമുള്ള രാത്രികളിലും നിനക്കുള്ളത് ഇന്നലത്തെ രാത്രി മാത്രം. ഈ രാത്രിയുടെ 17-ാമത്തെ കാറ്റ് വീശുമ്പോൾ നീ ഈ ഭൂമിയിൽ നിന്ന് യാത്രയാകും. ഒന്നിനും നിന്നെ തിരിച്ചു വിളിക്കാനാകില്ല. രാധാലക്ഷ്മി ചേച്ചിയുടെ പൊട്ടിക്കരച്ചിലിനോ അനന്തപത്മനാഭന്റെ ഹൃദയഭേദകമായ നിലവിളിക്കോ മകളുടെ നെഞ്ചുപൊട്ടിയുള്ള വിലാപത്തിനോ ഒന്നിനും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് സിദ്ധു പനക്കൽ തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.